നമസ്കാരം. റഷ്യ യുക്രൈൻ യുദ്ധം തുടങ്ങിയിട്ട് ഏകദേശം നാല് വർഷത്തോടടുക്കുകയാണ്. ഇതിനോടകം നമ്മുടെ നേതാക്കളെല്ലാം തന്നെ യുദ്ധം ചെയ്ത് ക്ഷീണിതരായിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ്. ഇതിൽ ഒരു പ്രസിഡന്റ് ഉടനെ കൊല്ലപ്പെടും, അല്ലെങ്കിൽ ഉടനെ മരണപ്പെടും. ഇത് പറഞ്ഞിരിക്കുന്നത് മറ്റൊരു പ്രസിഡന്റാണ്. ഇതാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലടക്കം തന്നെ ചർച്ചയാവുന്നത്. ഇത് ഇപ്പോൾ ഏത് രാജ്യമാണെന്ന് എടുത്തു പറയുകയാണെങ്കിൽ റഷ്യ, റഷ്യൻ പ്രസിഡന്റ് ആയിട്ടുള്ള പുടിൻ മരണപ്പെടുമെന്ന് സെലൻസ്കിയാണ്, അതും മാധ്യമത്തോട് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ,
അതിന് അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഈയിടെയായിട്ട് പുടിൻ എല്ലാ ഏതെങ്കിലും മാധ്യമങ്ങൾക്ക് മുൻപിൽ പ്രത്യക്ഷപ്പെടുമ്പോഴെല്ലാം തന്നെ വളരെ അവശനായി അദ്ദേഹം ക്ഷീണിച്ചിട്ടാണ് കാണുന്നത് എന്നാണ് പുറത്തുവിട്ടിട്ടുണ്ട്.
അതിനുള്ള തെളിവും പുറത്തുവിട്ടിട്ടുണ്ട്.
അങ്ങനെയാണ് അദ്ദേഹം അത് സ്ഥിരീകരിച്ചുകൊണ്ട് ഇപ്പോൾ മാധ്യമങ്ങളോടെല്ലാം തന്നെ അദ്ദേഹം വിളിച്ചു പറഞ്ഞിരിക്കുന്നത്.
അതായത് റഷ്യ ഉക്രൈൻ സംഘർഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി മാസം മുതൽ ആരംഭിച്ചതാണ്. അന്ന് മുതൽ ഇന്ന് വരെ അത് ഇങ്ങനെ നീണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം മറ്റു പല സംഘർഷങ്ങളും മറ്റു പല യുദ്ധങ്ങളും ഒക്കെ തന്നെ നമ്മളേവരും കണ്ടതാണ്. അത് പല വഴിയിലേക്ക് എത്തി നിൽക്കുന്നു. ഇത്രത്തോളം സങ്കീർണമായി മുന്നോട്ട് പോയൊരു സാഹചര്യം ഉണ്ടായിട്ടില്ല. ബൈഡൻ ഭരണകൂടം തങ്ങളുടെ കഴിവിന്റെ പരമാവധി ശ്രമിച്ചിട്ടും അതിൽ ഒത്തീർപ്പാക്കുന്നത് പോയിട്ട് ആ യുദ്ധത്തെ കൂടുതൽ രൂക്ഷമാക്കി കൊണ്ടുപോകാനേ കഴിഞ്ഞിട്ടുള്ളൂ. അതിൽ എണ്ണ ഒഴിക്കാനേ ബൈഡന് സാധിച്ചിട്ടുള്ളൂ. അതുപോലെ തന്നെ യൂറോപ്യൻ യൂണിയനും. പക്ഷേ ട്രംപ് എത്തിയതിനു ശേഷം, ട്രംപ് എത്തുന്നതിന് മുന്നേ തന്നെ പ്രഖ്യാപിച്ച വിഷയങ്ങളായിരുന്നു ഒന്ന് ഇസ്രയേലിൻ്റെത്. അത് അവരോട് തന്നെ അവസാനിപ്പിക്കാൻ പറഞ്ഞതാണ്. മറ്റൊന്ന്, പുടിനോട് തന്നെ സംസാരിച്ച് ഈ യുദ്ധം അവസാനിപ്പിക്കുമെന്ന ട്രംപ് ശപഥം ചെയ്തിരുന്നു. അത് വാക്കാൽ പറഞ്ഞത് ശരിയാക്കുകയാണ്. അത് പാലിക്കപ്പെടുന്ന ഒരു ഘട്ടത്തിലേക്ക് തന്നെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ട്രംപ് അംഗീകരിച്ചിരിക്കുന്നു. ആദ്യം മുടക്കിയ സെലൻസ്കി, ആ വീഡിയോ ഒക്കെ വലിയ വൈറലായ സംഭവമായിരുന്നു.
ഉം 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 ഉം
സെലൻസ്കി ട്രംപുമായും ജെ ഡി വാൻസുമായിട്ടൊക്കെ കൊമ്പ് കോർക്കുന്നതും തർക്കിക്കുന്നതും അതും തന്നെ ഒരു മര്യാദയുടെ ലക്ഷണമല്ല എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി പേർ വിമർശിച്ചപ്പോൾ തൊട്ടു പിന്നാലെ മാപ്പ് പറഞ്ഞുകൊണ്ട് ഏറ്റു പറഞ്ഞ് മുട്ടുമടക്കുന്ന ഒരു കാഴ്ചയും കണ്ടതാണ്. അപ്പോ ഒരാളുടെ വ്യക്തിപരമായ താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അതിൽ ഒരു രാജ്യ താല്പര്യമാണ്. അത് അവസാനിപ്പിക്കേണ്ടത് അനിവാര്യമാണ്, ഇരു രാജ്യങ്ങൾക്കും അവിടുത്തെ ജനങ്ങൾക്കും വേണ്ടി, ലോക സമാധാനത്തിന് വേണ്ടി. അപ്പൊ അങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചിപ്പോ മുന്നോട്ട് പോകുമ്പോഴാണ് സെലൻസ്കി ഇപ്പോ അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്കൊക്കെ തന്നെ ഒരു അഭിമുഖം കൊടുത്തിരിക്കുന്നത്. പുടിൻ മരിക്കാൻ പോകുന്നു, VLADMIR PUTIN ഇനി അധികകാലമില്ല, ഈ യുദ്ധം എങ്ങനെ അവസാനിക്കുമെന്ന് നിങ്ങൾ ചോദിക്കുമ്പോൾ എനിക്കൊന്നേ പറയാനുള്ളൂ, പുടിൻ മരിച്ചാൽ ഈ യുദ്ധം അവസാനിക്കും.
അവസാനിക്കും.
ഇതാണ് സെലൻസ്കി പറഞ്ഞിരിക്കുന്നത്. അതിന് ഒരു പിടി കാര്യങ്ങൾ അദ്ദേഹം എടുത്തു കാണിക്കുന്നുണ്ട്, പല സാഹചര്യങ്ങളുമുണ്ട്.
ഉം
അതായത് മാർച്ച് ഇരുപത്തിയാറിന് പാരീസിൽ വെച്ച് യൂറോപ്യൻ മാധ്യമ പ്രവർത്തകർ കൊടുത്ത അഭിമുഖത്തിലാണ് ആദ്യമായിട്ട് ഇക്കാര്യം സെലൻസ്കി പറയുന്നത്. സെലൻസ്കി പറഞ്ഞ കാര്യം ഇതാണ്: പുടിന് മാരകമായ അസുഖമുണ്ട്, രോഗം മൂർച്ഛിച്ചിരിക്കുകയാണ്. പുടിന് അധികകാലം ഇനി ജീവിച്ചിരിക്കാനായി കഴിയില്ല. പുടിന്റെ ഒരു താല്പര്യം എന്ന് പറയുന്നത് താൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം റഷ്യൻ പ്രസിഡന്റായി തുടരുക, താൻ ജീവിച്ചിരിക്കുന്ന കാലത്തോളം എന്ത് ചെയ്യുക, ഈ യുദ്ധം അവസാനിക്കാതെ ഉക്രൈനെ പിടിച്ചെടുക്കുക. എന്തായിരുന്നാലും യുദ്ധം അവസാനിക്കില്ല, കസേരയിൽ ഇരുന്ന് തന്നെ മരിക്കാം, അതിനുള്ളൊരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു എന്നാണ് സെലൻസ്കി പറഞ്ഞിരിക്കുന്നത്. ഗുരുതരമായ കാര്യങ്ങളാണ്. അതും ആരെക്കുറിച്ചാണ്?
ഉം അതെ അതെ.
പുടിനെ കുറിച്ചാണ്. മറ്റ് ഏത് ലോക നേതാക്കളെക്കാളും കെ ജി ബിയുടെ തലവനൊക്കെ ആയിരുന്ന പുടിനെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ അതിനുള്ള തിരിച്ചടി പുടിൻ എങ്ങനെ കൊടുക്കുമെന്നുള്ളത് ഏറെ ഭയമുണ്ട്. കാരണം റഷ്യയെ ചതിക്കാനോ റഷ്യയിൽ നിന്നും ചാരപ്രവർത്തനം നടത്താനോ നോക്കിയിട്ടുള്ള പലരും, പുടിനെതിരെ സംസാരിച്ചിട്ടുള്ള പല മാധ്യമ പ്രവർത്തകരും ദുരൂഹ സാഹചര്യങ്ങളിൽ എങ്ങനെയൊക്കെയോ കൊല്ലപ്പെട്ടിട്ടുണ്ട്. പലരും ആത്മഹത്യ ചെയ്തതായിട്ടുള്ള വാർത്തകൾ വന്നിട്ടുണ്ട്. പലരും വിഷം കഴിച്ച് വിഷം തീണ്ടി പലരും കൊല്ലപ്പെട്ട സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതിന്റെ രഹസ്യമൊന്നും തന്നെ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അതൊക്കെ സ്വാഭാവിക മരണങ്ങളായി മാറുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ഉള്ളൊരു വ്യക്തിക്കെതിരെയാണ് ഗുരുതരമായ ഒരു ആരോപണം ആര് പുടിൻ ഉയർത്തിയിരിക്കുന്നത്. നേരത്തെ അന്താരാഷ്ട്ര വേദിയിൽ വെച്ച് രണ്ടു വർഷങ്ങൾക്ക് മുൻപ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെയായിരുന്നു പുടിൻ ഒരു സമ്മേളനം നടക്കുന്നതിനിടയിൽ തല കുനിച്ച് മേശപ്പുറത്ത് കിടക്കുന്നതായിട്ടുള്ളൊരു ചിത്രം, വീഡിയോ ദൃശ്യം പ്രചരിച്ചിരുന്നു. പുടിൻ ആകെ അസ്വസ്ഥനാണ്, ഒട്ടും തന്നെ പുടിനെ വയ്യ എന്നുള്ള വാർത്തകൾ അന്ന് പുറത്തു വന്നിരുന്നു. അതിനുശേഷം ഒരു മാധ്യമം പുറത്തുവിട്ട വാർത്തയാണ് പുടിന്റെ കൈകാലുകൾ നിരന്തരം വിറയ്ക്കുകയാണ്, പുടിന് ബലക്ഷയമുണ്ട്, പാർക്കിൻസൺസ് ഉണ്ട്, അങ്ങനെയുള്ള വാർത്തകളൊക്കെ തന്നെ പുറത്തു വന്നിരുന്നു.
പാർക്കിൻസൺസ് രോഗം.
അപ്പൊ ഇതിനാക്കം കൂട്ടുന്ന തരത്തിലാണ് ഇപ്പോൾ സെലൻസ്കി പറഞ്ഞിരിക്കുന്നത്. ഇതുവരെ ഉള്ളത് അഭ്യൂഹങ്ങളായിരുന്നു, അതിനെയായിരുന്നു അന്ന് ക്രെംലിൻ പൂർണ്ണമായും നിഷേധിച്ചത്. പക്ഷെ ഇപ്പോ സെലൻസ്കി പറഞ്ഞിരിക്കുന്ന ഈ ഒരു കാര്യം കൂടുതൽ ശ്രദ്ധ പിടിച്ചു പറ്റുകയാണ്. പ്രത്യേകിച്ച് ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യം കൂടി പരിഗണിക്കണമല്ലോ. ആ മറുഭാഗത്ത് അമേരിക്ക ഏത് വിധേനയും ഇതൊന്ന് അവസാനിപ്പിച്ച് വ്യാപാര മേഖലയിൽ കൂടുതൽ കരുത്താർജിച്ച് മുന്നോട്ട് പോകാനും റഷ്യയുമായി ഏതെങ്കിലും മേഖലയിൽ സഹകരണത്തിന് സാധ്യതയുണ്ടോ എന്നുള്ള ഒരു വശം കൂടി പരിഗണിക്കുമ്പോഴാണ് ഇപ്പുറത്ത് സെലൻസ്കി ഇതിന് ഒരു പാര പണിയുന്നത് പോലെ ഒരു ഇരട്ടത്താപ്പ് പരിപാടി കാണിക്കുന്നത്. ഈ അഭിമുഖത്തിൽ ഏറ്റവും അവസാനം പറഞ്ഞിരിക്കുന്നത് അമേരിക്ക നമുക്ക് അനുകൂലമായ ഒരു തീരുമാനം എടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്, അവരുടെ ഭാഗത്തു നിന്നും അങ്ങനെ തന്നെ ഉണ്ടാവും എന്നാണ് കരുതുന്നത്, റഷ്യക്ക് അനുകൂലമാകരുത്, ഇങ്ങനെയൊക്കെയുള്ള ചില സൂചനകൾ പറയുകയാണ്. അതായത് തുറന്ന് നേരിട്ട് ഒരു വാഗ്വാദത്തിലേക്ക് കടക്കാൻ ഇനി കഴിയില്ല. അപ്പൊ എന്തായിരുന്നാലും ഇതേക്കുറിച്ചുള്ള വിശദമായ റിപ്പോർട്ട് ഉറപ്പായും ഇനി വരേണ്ടതാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ സംഘർഷം അതിരൂക്ഷമായി പോയിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ ഇനി എന്താകും ഭാവി എന്നുള്ളതിനെ കുറിച്ചുള്ള അനിശ്ചിതത്വം നീണ്ടു നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇതിനെയൊക്കെ തന്നെ വളരെ ഗുരുതരമായി തന്നെയാണ് നോക്കിക്കാണുന്നത്. ലോക നേതാക്കളും ഇതിനെ ശ്രദ്ധാപൂർവം തന്നെ വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഇതിനിടയിൽ ഇന്ന് വന്നിട്ടുള്ള മറ്റൊരു കാര്യമാണ്, പുടിൻ ഈ ഒരു വിവാദത്തിനിടയിൽ അല്ലെങ്കിൽ ഈ യുദ്ധം നടക്കുന്നതിനിടയിൽ അദ്ദേഹം ഇന്ത്യയിലേക്ക് വരാൻ പോകുന്നു എന്നുള്ള കാര്യം.
അതെ അതെ
അത് അദ്ദേഹത്തിന്റെ റഷ്യൻ വിദേശകാര്യമന്ത്രിയായിട്ടുള്ള സെർജി ലാവ്റോവ് അദ്ദേഹം അത് സ്ഥിരീകരിച്ചിട്ടുണ്ട്.
അതെ
പക്ഷെ എന്നായിരിക്കും എപ്പോഴായിരിക്കും എന്നുള്ള കാര്യങ്ങളൊന്നും തന്നെ സ്ഥിരീകരണം വന്നിട്ടില്ല. ഏതായാലും വീണ്ടും റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം വീണ്ടും ഒന്നും കൂടെ ഒന്ന് ഊട്ടി ഉറപ്പിക്കുന്നതിനുള്ള ഭാഗമായിട്ടായിരിക്കും ഈ ഒരു വരവ് എന്നുള്ളത് നമുക്ക് പ്രതീക്ഷിക്കാം.
ദൃഢമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല.
എന്തായാലും കഴിഞ്ഞ വർഷം അദ്ദേഹം നരേന്ദ്രമോദി റഷ്യയിൽ പോയിരുന്നു.
തീർച്ചയായും
കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ വ്യത്യാസത്തിൽ തന്നെ യുക്രൈനിലും പോയിരുന്നു.
ഉക്രൈനിൽ പോയിരുന്നു.
അവിടെ വെച്ചും ചർച്ചകളൊക്കെ നടന്നിരുന്നു. അന്നതൊക്കെ വലിയ രീതിയിൽ എല്ലാവരും ഉറ്റുനോക്കിയതാണ്. ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി അതും ആ യുദ്ധം നടക്കുന്ന ആ വേളയിൽ തന്നെ അവിടെ പോയി ചർച്ച നടത്തുന്നു, എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക എന്നുള്ള കാര്യമൊക്കെ വളരെ ആകാംക്ഷയോട് കൂടിയിട്ട് എല്ലാ മാധ്യമങ്ങളും ചർച്ച ചെയ്തൊരു വിഷയമാണ്.
അതെ അതെ,
ഏതായാലും അദ്ദേഹം ഇപ്പോൾ ഇന്ത്യയിലേക്ക് എത്തുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. അത് സ്ഥിരീകരിച്ചു, ഏകദേശം സ്ഥിരീകരിച്ചിട്ടുണ്ട്. പക്ഷെ എപ്പോ എന്ത് എന്നുള്ള കാര്യത്തിലൊന്നും ഒരു സ്ഥിരീകരണം വന്നിട്ടില്ല.
സ്ഥിരീകരിച്ചു കഴിഞ്ഞു. ഇപ്പോ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൂന്നാമതായി അധികാരത്തിലെത്തിയപ്പോൾ ആദ്യ സന്ദർശനം നടത്തിയ റഷ്യയിലേക്കാണ്. അതുപോലെ തന്നെ ഇപ്പോൾ പുടിനുമായി നിരന്തരം ഫോണിൽ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്.
സംസാരം
ട്രംപുമായി ഇങ്ങനെ ഒരു എന്താ സമാധാന ഉടമ്പടിയിലേക്ക് ഉക്രൈനുമായി ബന്ധപ്പെട്ട് നീങ്ങുമ്പോൾ ഇന്ത്യയുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ തേടിയിട്ടുണ്ടായിരുന്നു. ഇന്ത്യൻ വിദേശകാര്യ വിദഗ്ധരടക്കം അതിൽ വേണ്ട സഹായങ്ങൾ ചെയ്തിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമുക്ക് നേരിട്ട് പല കാര്യങ്ങളിലും ഇടപെടുന്നതിൽ വലിയ ബുദ്ധിമുട്ടുകളും പല പ്രശ്നങ്ങളുമുണ്ട്. ഇന്ത്യയുടെ നയം അതാണ്. അതായത് പ്രശ്നങ്ങളിലേക്ക് ഗുരുതരമായി എത്തിച്ചേർക്കുന്ന സാഹചര്യങ്ങളിലേക്ക് കൊണ്ടുപോകില്ല എന്നുള്ളതാണ് ഒരു അതെ എന്നൊക്കെ നമ്മൾ പറയും.
ഒരു ചേരിചേരാ നയം
പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ച് സമാധാനം തന്നെയാണ്. അതാണ് ഏറ്റവും മഹത്തായതായിട്ട് പറയുന്നത്. ജനങ്ങളുടെ സുരക്ഷ, ജനങ്ങളുടെ സമാധാനം, അവരുടെ അഭിവൃദ്ധി, അതിനു വേണ്ടിയിട്ടുള്ള നയങ്ങൾ തീരുമാനിക്കുക, അതോടൊപ്പം നമ്മുടെ സൗഹൃദ രാഷ്ട്രങ്ങളെ ചേർത്ത് പിടിക്കുക, ഇത് തന്നെയാണ് സ്വീകരിച്ചിരിക്കുന്നത്. അതിലെ വിമർശയും നിരവധി ആളുകൾ, പ്രത്യേകിച്ച് യൂറോപ്യൻ മാധ്യമങ്ങളൊക്കെ കടന്നാക്രമിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. അതിന് കണക്കിനുള്ള മറുപടി ജയശങ്കർ അപ്പോഴപ്പോഴും കൊടുക്കാറുമുണ്ട്.
കൊടുക്കുന്നുണ്ട്.
അപ്പോ ഈ ഒരു സാഹചര്യത്തില് ഇന്ത്യയിലേക്ക് ഒരു സന്ദർശനം നടത്താൻ പുടിൻ തീരുമാനിച്ചു കഴിഞ്ഞു. അത് ഊട്ടി ഉറപ്പിക്കുന്നതാണ് ഇപ്പോഴത്തെ ഈ വാർത്ത എന്ന് പറയുന്നത്. പുടിൻ ഇന്നല്ലെങ്കിൽ നാളെ മരിക്കുമെന്നും മരണക്കിടക്കയിലാണെന്നും സെലൻസ്കി പറയുമ്പോഴാണ് സെർജി ലാവ്റോവ് ഇപ്പൊ പറയുന്നത്, ഇന്ത്യയോട് വളരെയധികം നന്ദിയുണ്ട്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് അങ്ങേയറ്റം സ്നേഹമുണ്ട്, ഇന്ത്യയും റഷ്യയുമായിട്ടുള്ള ഉഭയകക്ഷി ബന്ധം ഇനി പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി മുപ്പതിനെ ലക്ഷ്യമിട്ടുകൊണ്ട് ഒരു നീക്കമാണ്, അതുവരെ മുന്നോട്ട് പോകേണ്ട കൂട്ടുകെട്ടിനെ കുറിച്ചുള്ള ചർച്ചകൾ, ഇതൊക്കെ തന്നെയാണ് പ്രധാനമായിട്ടും ഇനി പുടിന്റെ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ ഉണ്ടാകും. നമുക്കറിയാവുന്നതാണ്, പുടിനെ കാണാനായി മോദി പോയപ്പോൾ ഒരു ചെറിയ ഗോൾഫ് മേഖലയിലൊക്കെ പുടിനും മോദിയുമായി ഒരു സവാരി നടത്തിയതും അതൊക്കെ തന്നെ വൈറലായി പ്രചരിച്ചൊരു വീഡിയോ ആയിരുന്നു. അപ്പൊ അത്തരത്തിൽ അവർ തമ്മിലുള്ള ഒരു സൗഹൃദം, അവർ തമ്മിലെന്നല്ല, ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഒരു പ്രത്യേകതയാണ് എല്ലാവരുമായി നല്ല സൗഹൃദമാണ്, ലോക നേതാക്കളുമായി എപ്പോഴും ചിരിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരെയും കയ്യിലെടുക്കുന്ന ഒരു നേതാവ്, അതുകൊണ്ട് ആഗോള നേതാവെന്ന ഒരു ക്രെഡിറ്റ് കൂടി മോദിക്ക് ഇതിനിടയിൽ കിട്ടുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു സൗഹൃദം, പ്രത്യേകിച്ച് ഉഭയകക്ഷി ബന്ധം, അത് പുതുക്കി കൂടുതൽ കരുത്തുറ്റതാക്കി മാറ്റാനും പല കരാറുകളും ഇതിന് പിന്നാലെ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയും ഒക്കെ തന്നെ നമുക്കുണ്ട്. അതിലുപരി എന്തുകൊണ്ട് റഷ്യ, പ്രത്യേകിച്ച് ഈ യുദ്ധം ആരംഭിച്ചതിന് ശേഷം പുടിൻ ഇതുവരെയും ഇന്ത്യൻ സന്ദർശനമൊന്നും തന്നെ നടത്തിയിട്ടില്ല. പുടിൻ മറ്റു രാജ്യങ്ങളിലേക്കും അധികം പോകാറില്ല. പുടിന് ഉപരോധവും വിലക്കും ഒക്കെ തന്നെ അമേരിക്ക അടക്കം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് ഇന്ത്യയിലേക്ക് വരുന്നു എന്ന് ചോദിച്ചാൽ അതിന് വ്യക്തമായ ഒരുപിടി കാര്യങ്ങളുണ്ട്. നമുക്കറിയാവുന്നതാണ്, ഈ യുദ്ധം ആരംഭിച്ച സാഹചര്യത്തിൽ അമേരിക്ക ശക്തമായ ഉപരോധം ഏർപ്പെടുത്തി. അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തി യൂറോപ്യൻ രാജ്യങ്ങൾ ശക്തമായി തന്നെ അതിനെ പിന്തുണച്ചു, രംഗത്ത് വന്നു. ഈ ഘട്ടത്തിൽ ആകെ പരിഗണനയിലായിട്ടുള്ള റഷ്യക്ക് സഹായമായി നിന്നത് ഇന്ത്യയാണ്. കാര്യം അവിടെ നിന്നും അസംസ്കൃത എണ്ണയും മറ്റുമൊക്കെ ഇന്ത്യ വാങ്ങിയിരുന്നു. ഇന്ത്യയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ലാഭകരമായ ഒരു ബിസിനസ് ആയിരുന്നു.
ലാഭമാണ്.
ഇന്ത്യ എന്നിട്ട് എന്ത് ചെയ്തു? ഇത് വിദേശ രാജ്യങ്ങളിലേക്ക് എക്സ്പോർട്ട് ചെയ്തു. അതിൽ നിന്ന് ഇന്ത്യ കുറച്ച് കാശടിച്ചിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ റഷ്യയെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ റഷ്യക്ക് ലാഭകരമായിട്ടുള്ളൊരു സംഭവം. നമ്മളെ സംബന്ധിച്ച് നോക്കിയാൽ സ്റ്റോക്ക് നമുക്ക് എന്ത് ചെയ്യാം, മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. സൗദിയിൽ നിന്നും മറ്റുമുള്ള എണ്ണ ഇറക്കുമതിയിൽ വലിയൊരു കുറവ് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ അതായത് സാധാരണഗതിയിൽ നമ്മൾ ഒരാളെ മാത്രം ആശ്രയിക്കുമ്പോൾ അവർ പറയുന്നതാണ് പ്രൈസ്. അവർക്ക് ഡിമാൻഡ് ആൻഡ് സപ്ലൈ എന്ന് പറയും. അവർക്ക് ഡിമാൻഡ് കൂട്ടാൻ പറ്റും. അതനുസരിച്ചിട്ട് പ്രത്യേകിച്ച് ഇന്ത്യയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ എണ്ണ വില കുത്തനെ ഉയരുകയാണ്.
അതെ,
അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നമുക്ക് പറ്റിയത് മറ്റൊരു മറ്റു പല മാർഗങ്ങൾ കൂടി ഉള്ളതാണ്. അപ്പോൾ റഷ്യയിൽ നിന്നും ഇത്തരത്തിൽ വലിയ തോതിൽ എണ്ണ ഇറക്കുമതി ചെയ്യുമ്പോൾ അതും കുറഞ്ഞ വിലയ്ക്ക് കിട്ടുമ്പോൾ മറ്റു രാജ്യങ്ങളും അത് കുറയ്ക്കാൻ കാരണമായി മാറിയേക്കും. ഇന്ത്യയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ആ ഒരു സമയത്തൊക്കെ തന്നെ നല്ല രീതിയിൽ നമുക്ക് നേട്ടം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. റഷ്യയിൽ നിന്നുമുള്ള വാതകങ്ങൾ അതുവരെ വാങ്ങിക്കൊണ്ടിരുന്ന യൂറോപ്യൻ രാജ്യങ്ങൾക്ക് കിട്ടാതായ ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ അത് ഇന്ത്യ വിതരണം ചെയ്യാൻ തുടങ്ങിയപ്പോൾ അതിലൂടെ ഒക്കെ തന്നെ വലിയൊരു ഇമ്പാക്ട് ഇന്ത്യയുടെ വ്യാപാര മേഖലയിൽ, സാമ്പത്തിക മേഖലയിൽ പ്രതിഫലിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. മറുവശത്ത് നോക്കുകയാണെങ്കിൽ റഷ്യയെ സംബന്ധിച്ച് അന്നത്തെ സമയത്ത് കാശ് തന്നെയാണ് അവരുടെ സാമ്പത്തിക മേഖല പിടിച്ചു നിർത്തുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഒരു ഭാഗത്ത് യുദ്ധം നടക്കുന്നു, ഇപ്പുറത്ത് ജനങ്ങളുടെ കാര്യങ്ങൾ കൂടി നോക്കേണ്ടതായിട്ടുണ്ട്, സർക്കാരിന് പിടിച്ചു നിൽക്കേണ്ടതായിട്ടുണ്ട്. ഒരു യുദ്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഒന്ന് രണ്ടും രൂപയല്ല ചിലവാകുന്നത്, കോടാനുകോടികൾ അവിടെ പൊടിക്കേണ്ടി വരുന്നുണ്ട്.
അതൊത്തിരി വർഷങ്ങൾ നീണ്ടു നിൽക്കുന്നു എന്ന് വരുമ്പോൾ.
അതെ, ഇത്രയും നാല് വർഷത്തോട് അടുത്ത് നിൽക്കുന്ന ഒരു യുദ്ധം കൂടി ആകുമ്പോൾ ചിന്തിക്കാവുന്നതിലും അപ്പുറമാണ്.
അതെ.
അവർക്ക് മറ്റ് സഹായങ്ങളൊന്നും തന്നെ ലഭിക്കുന്നില്ല. ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വാർത്ത ഉത്തര കൊറിയൻ സൈനികരൊക്കെ ഈ യുദ്ധത്തിൽ പങ്കുചേരുന്നു എന്നുള്ളതാണ്. പക്ഷേ ഉക്രൈന് വേണ്ടിയിട്ട് പങ്കുചേരുന്നത് ആരൊക്കെയാണ്? നിരവധി രാജ്യങ്ങളുണ്ട്, ഒട്ടനവധി ആയുധങ്ങൾ സപ്ലൈ ചെയ്യുന്നുണ്ട്, നാറ്റോ ഒളിഞ്ഞും തെളിഞ്ഞും ഒക്കെ കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്. അമേരിക്ക എത്രത്തോളം കൊടുക്കാൻ പറ്റുമോ അത്രത്തോളമാണ് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ട്രംപ് പറയുന്നത് നമ്മുടെ സമ്പത്ത് കൊള്ളയടിക്കുകയാണ് ചെയ്യുന്നതെന്ന്. അത് അനാവശ്യമായി മറ്റു രാജ്യത്തിന് വിനിയോഗിക്കേണ്ട ആവശ്യമില്ല. അവിടെയും അനാവശ്യമായി പോവുകയാണ്. ഈ ആയുധങ്ങളും ഈ പണവും ഒക്കെ തന്നെ മറ്റൊരു രാജ്യത്ത് കത്തി അമരുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഒരു പ്രയോജനം ആർക്കും ഉണ്ടാകുന്നില്ല. അപ്പോൾ അതൊക്കെ തന്നെ അവസാനിപ്പിക്കണമെന്നാണ് ട്രംപ് പറഞ്ഞിട്ടുള്ളത്. സമാനമായ നിലപാട് തന്നെയാണ് ഇന്ത്യയും സ്വീകരിച്ചിട്ടുള്ളത്. അങ്ങനെ ഒരു ആപത്ത് സമയത്ത് കൂടെ നിന്ന സുഹൃത്ത് എന്ന നിലയിലും ഇന്ത്യയെ ഒരു കാരണവശാലും ഒഴിവാക്കാൻ ട്രംപ് ക്ഷമിക്കണം പുടിന് സാധിക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെയാണ് പുടിൻ രണ്ടും കൽപ്പിച്ച് ഇന്ത്യയിലേക്ക് വരാനായി തീരുമാനമെടുത്തിരിക്കുന്നത്. അതിലൂടെ ഒരുപാട് നേട്ടങ്ങൾ നമുക്കുണ്ടാവുമെന്ന കാര്യത്തിൽ സംശയവും തന്നെയില്ല. ഇനി വരും ദിവസങ്ങളിൽ അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ലഭിക്കും. ഇനി തീയതി ഉൾപ്പെടെ ലഭിക്കേണ്ടതായിട്ടുണ്ട്. ഇരു നേതാക്കളുടെ നയതന്ത്ര തലത്തിലുള്ള ഒരു കൂടിക്കാഴ്ച ഉണ്ടാവും. നയതന്ത്ര ഉദ്യോഗസ്ഥരായിരിക്കും അങ്ങനെ ഒരു തീയതി, സ്വീകാര്യമായ ഒരു തീയതി തീരുമാനിക്കുക. അതനുസരിച്ച് വളരെ വേഗത്തിൽ ഇത് തീരുമാനമെടുക്കുമെന്നാണ് കരുതുന്നത്.